നമസ്കാരം. ഇന്നു നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വിശുദ്ധ വേദപുസ്തകത്തിലെ ജന്തുജാലങ്ങളെ പറ്റിയുള്ള ചെറിയ വിവരമാണ്. ആ ജന്തുജാലങ്ങളിൽ ഇന്ന് നായ എന്ന് പറയുന്ന ജീവിയെയാണ് പരിചയപ്പെടുത്തുന്നത്. നായയെപ്പറ്റി വിശുദ്ധ ബൈബിളിൽ പല ഭാഗങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നായ്ക്കൾ എന്നെ വളഞ്ഞു, ദുഷ്ടന്മാരുടെ കൂട്ടം എന്നെ ചുറ്റിയിരിക്കുന്നു. ഇത് സങ്കീർത്തനം ഇരുപത്തിരണ്ടാം അധ്യായത്തിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ക്രിസ്തുവിൻ്റെ കുരിശുമരണ സമയത്തെ സംഭവങ്ങളെ സൂചിപ്പിക്കുന്ന ഈ ഭാഗമുൾപ്പെടെ പല സമാന ആശയങ്ങളുള്ള ഒരു പ്രവചനമെന്ന രീതിയിൽ ഇരുപത്തിരണ്ടാം സങ്കീർത്തനം വിവക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. നായെക്കുറിച്ച് ഇരുപത്തിമൂന്ന് പരാമർശങ്ങളാണ് വിശുദ്ധ വേദപുസ്തകത്തിലുള്ളത്. അവയിൽ മിക്കതും നായെ വെറുപ്പിൻ്റെയും നിന്ദയുടെയും ക്രൂരതയുടെയും നീചത്വത്തിൻ്റെയും പ്രതീകമായാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അതിപുരാതന കാലം മുതൽ മനുഷ്യൻ്റെ ഉറ്റ സുഹൃത്തും വിശ്വസ്ത കാവൽക്കാരനുമായിരുന്ന നായെപ്പറ്റി അത്തരമൊരു പരാമർശം വിശുദ്ധ വേദപുസ്തകത്തിലെങ്ങും ഇല്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇസ്രായേലിയർക്കും യഹൂദന്മാർക്കും നായോടുണ്ടായിരുന്ന അറപ്പും വെറുപ്പും ആയിരുന്നു ഇതിന് കാരണമെന്ന് വേദപണ്ഡിതർ വിശ്വസിക്കുന്നു. പട്ടണത്തിനു ചുറ്റും സന്ധ്യയ്ക്ക് കുരച്ചുകൊണ്ട് നടക്കുന്ന നായ സങ്കീർത്തനം അൻപത്തൊൻപതിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. പറിച്ചു കീറുന്ന നായ്ക്കൾ യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ശവശരീരം തിന്നുന്ന നായ്ക്കൾ, രക്തം നക്കുന്ന നായ ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിലാണ്. കുഷ്ഠരോഗിയുടെ വ്രണം നക്കുന്ന നായ വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം പതിനൊന്ന് പതിനാറാം അധ്യായം എന്നിങ്ങനെ ബീഭത്സമായ ചിത്രങ്ങൾ നായയെപ്പറ്റി അനവധി വിശുദ്ധ ബൈബിളിലുണ്ട്. സ്വർഗീയ യെറുശലേമിൽ പ്രവേശനം നിഷേധിക്കപ്പെട്ടിട്ടുള്ളവരുടെ പട്ടികയിലെ ആദ്യത്തേതും നായ്ക്കൾ തന്നെയാണ്. അത് വെളിപാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിലാണ്. ചില നവീന ഇംഗ്ലീഷ് പരിഭാഷകളിൽ ദുഷ്കാമികൾ എന്നാണ് അർത്ഥമാക്കുന്നത്. അപ്പോസ്തലനായ പൗലോസ് വിശ്വാസികൾക്ക് കൊടുക്കുന്ന താക്കീത്, നായ്ക്കളെ സൂക്ഷിക്കുവിൻ, ആകാത്ത വേലക്കാരെ സൂക്ഷിക്കുവിൻ. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിലാണ് അത് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എൻ തന്നെ എതിരിടുവാനായി പുറപ്പെട്ട ബാലനായ ദാവീദിനോട് മല്ലനായ ഗോലിയാത്ത് ചോദിച്ചത്, നീ വടികളുമായി എൻ്റെ നേരെ വരുവാൻ ഞാൻ നായോ എന്നാണ്. ദുർബലനും നിസാരനുമായവനെ സൂചിപ്പിക്കുവാൻ ചത്ത നായ എന്ന പ്രയോഗവും കാണുന്നുണ്ട്. അത് ഒന്ന് ശമൂവേൽ ഇരുപത്തിനാലാം അധ്യായത്തിലും രണ്ട് ശമൂവേൽ ഒൻപതാം അധ്യായവും പതിനാറാം അധ്യായങ്ങളിലുമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ദൈവജനത്തെ വഴിതെറ്റിക്കുന്ന നേതാക്കന്മാരെ അവരെല്ലാവരും പരിജ്ഞാനമില്ലാത്തവർ, അവരെല്ലാവരും കുരയ്ക്കുവാൻ വയ്യാത്ത ഊമ നായ്ക്കൾ തന്നെ. ഈ നായ്ക്കൾ ഒരിക്കലും തൃപ്തിപ്പെടാത്ത കൊതിയന്മാർ തന്നെ. യെശയ്യാ പ്രവാച പ്രവചനത്തിലാണ് അത് രേഖപ്പെടുത്തിയിരിക്കുന്നത്, അൻപത്തിയാറാം അധ്യായം. വേശ്യയുടെ കൂലിയും നായുടെ വിലയും നിന്റെ ദൈവമായ യഹോവയുടെ ആലയത്തിലേക്ക് യാതൊരു നേർച്ചയായിട്ടും കൊണ്ടുവരരുത്. ആവർത്തന പുസ്തകം ഇരുപത്തിനാലാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുകയാണ്. ഇതൊരു വിലക്കായിട്ടാണ് നിലനിന്നിരുന്നത്. തന്നെ സംബന്ധിക്കാത്ത വഴക്കിൽ ഇടപെടുന്ന ഇടപെടുന്ന മനുഷ്യൻ വഴിയെ പോകുന്ന നായുടെ ചെവിക്ക് പിടിക്കുന്നവനെ പോലെ എന്ന ഒരു പഴമൊഴി സദൃശ്യവാക്യം വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്വന്തം ഛർദിയിലേക്ക് തിരിയുന്ന നായ സങ്കീർത്തനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. വിശുദ്ധ പത്രോസിൻ്റെ ലേഖനത്തിലും അതുണ്ട്. ഇതൊരു പഴഞ്ചൊല്ലാണ്. നായുടെ ന്യൂനത വെളിപ്പെടുത്തുന്നുവെങ്കിലും അത് അർത്ഥവത്താണ്. മ്ലേച്ഛത കാട്ടുന്ന കാപട്യക്കാരനെ പറ്റി കുഞ്ഞാടിനെ യാഗം കഴിക്കുകയും നായുടെ കഴുത്തൊടിക്കുകയും ചെയ്യുന്നവൻ എന്നൊരു പരാമർശവും യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പട്ടി നക്കിക്കുടിക്കുന്നത് പോലെ നാവ് കൊണ്ട് വെള്ളം നക്കിക്കുടിക്കുന്ന മുന്നൂറ് പേരെയാണ് ഗിദെയോൻ തൻ്റെ സൈന്യത്തിൽ ചേർത്തത്. ചെയ്യുന്ന വേലയോട് ആത്മാർത്ഥതയും അർപ്പണവും കാണിച്ചത് മൂലമാണ് ഇങ്ങനെയുള്ളവരെ ഗിദെയോൻ തിരഞ്ഞെടുത്തത്. നായ എന്ന പദമാണ് ഈ പരാമർശത്തിൽ കാണിക്കുന്നത്. തൻ്റെ മക്കൾക്ക് സഹായം അഭ്യർത്ഥിച്ചുവന്ന കനാന്യക്കാരിയായ സ്ത്രീയോട് മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ടുകൊടുക്കുന്നത് നന്നല്ല എന്ന് വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ ക്രിസ്തു പറഞ്ഞതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് വളരെ ക്രൂരമായി പോയി എന്ന് നമുക്ക് തോന്നാം. യഹൂദന്മാർ കനാന്യരെ, പ്രത്യേകിച്ച് സ്ത്രീകളെ, നായ്ക്കളെന്ന് രഹസ്യമായി വിശേഷിപ്പിച്ചിരുന്നു. അവരെ നികൃഷ്ടരായി കരുതുകയും ചെയ്തിരുന്ന ഒരു കാലഘട്ടത്തിലാണ് അങ്ങനെ ക്രിസ്തു പറഞ്ഞത്. എന്നാൽ സ്ത്രീയുടെ ബുദ്ധിപൂർവമായ മറുപടിയിലൂടെ പ്രകടിപ്പിച്ച തീവ്രമായ വിശ്വാസം കണ്ട് സ്ത്രീയെ, നിന്റെ വിശ്വാസം വലിയത്, നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് ക്രിസ്തു അവരെ അനുഗ്രഹിക്കുകയും അല്പവിശ്വാസികളും അന്ധവിശ്വാസികളുമായവർക്ക് നേരെ വിരൽ ചൂണ്ടുകയുമാണ് അവിടെ ചെയ്തത്. നായെപ്പറ്റിയുള്ള ഒരേ ഒരു നല്ല പരാമർശം അപ്പോക്രിഫയിലെ തോബിയാസിൻ്റെ പുസ്തകത്തിലേ ഉള്ളൂ. മംഗളകരമായൊരു യു ദൂരയാത്രയിൽ തോബിയാസ് ഒരു നായെ കൂടെ കൂട്ടി. ബി സി പതിനായിരം മുതൽ മനുഷ്യൻ നായെ വളർത്തിയിരുന്നുവെന്ന് ചരിത്രരേഖകളിൽ നമുക്ക് കാണാം. നിറം, ഇനം, വലിപ്പം, സ്വഭാവം, ഗുണം എന്നിവയിൽ ഇത്രയും വൈവിധ്യമുള്ള മറ്റ് നായയെപ്പോലെ മറ്റൊരു മൃഗം ഈ ഭൂമുഖത്ത് വേറെയില്ല. ഇത് നായയെ സംബന്ധിച്ച് വിശുദ്ധ ബൈബിളിൽ അതായത് രേഖപ്പെടുത്തിയിട്ടുള്ള ചെറിയ വിവരം നിങ്ങളുമായി പങ്കുവച്ചു. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.